ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മലയാളത്തിലെ സ്വരാക്ഷരമായ എ എന്ന അക്ഷരത്തെക്കുറിച്ചും അതിൻ്റെ സ്വരചിഹ്നം, അതുപോലെ അതുപയോഗിച്ചുള്ള വാക്കുകൾ എന്നിവയുടെ വിശദീകരണമാണുള്ളത്. ഇതിനു മുൻപുള്ള വീഡിയോകളിൽ ആ മുതൽ റ് വരെയുള്ള അക്ഷരത്തെക്കുറിച്ചുള്ള വിശദീകരണം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എ എന്ന അക്ഷരത്തെക്കുറിച്ച് പഠിച്ചാലോ? വരൂ, നമുക്ക് അത് എഴുതുന്നത് എങ്ങനെയാണ്, അതുപയോഗിച്ചുള്ള വാക്കുകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നോക്കാം. എ എന്ന സ്വരാക്ഷരം എങ്ങനെയാണ് എഴുതുക എന്ന് നോക്കാം. ആദ്യം നമ്മൾ പ എന്ന് എഴുതുക. അതിനുശേഷം ഇതിൽ നിന്ന് ഇങ്ങനെയാണ് എ എന്ന് എഴുതുക. ഇതിൻ്റെ സ്വരചിഹ്നം എഴുതുന്നത് ഇങ്ങനെയാണ്. ഈ സ്വരചിഹ്നം ഉപയോഗിച്ചുകൊണ്ടുള്ള അക്ഷരങ്ങൾ എഴുതുമ്പോൾ അതിൻ്റെ കൂടെ എ എന്ന ശബ്ദം വരും. കെ, അതുപോലെ തേ, അങ്ങനെ. അപ്പോൾ ഇതിനു മുമ്പത്തെ വീഡിയോകളിൽ സ്വരചിഹ്നത്തെക്കുറിച്ചുള്ള വിശദീകരണം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എ ഉപയോഗിച്ചുള്ള സ്വരചിഹ്നം എഴുതുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്തത് എ ഉപയോഗിച്ചുകൊണ്ടുള്ള വാക്കുകൾ. എ എ എന്തൊക്കെയാണ്? ഇപ്പോൾ തന്നെ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്തൊക്കെ, എന്ത് എന്നൊക്കെ പറയുന്നതിനുള്ള അക്ഷരം. അപ്പോൾ എ, എ ന്ത, ചന്ദ്രകല. ചന്ദ്രകല അതിൻ്റെ ഉച്ചാരണമെല്ലാം ആ സ്വരചിഹ്നങ്ങളുള്ള വീഡിയോകളിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. എന്ത്. അടുത്തത് എ വെച്ചിട്ടുള്ള മറ്റൊരു വാക്ക് നമുക്ക് നോക്കാം. എ ല ഇ. അപ്പോൾ ഇത് എലി എന്നായി. ഇനി അടുത്ത വാക്ക് എ ത്ര, എത്ര. അതായത് ഇതൊരു സ്വരചിഹ്നമാണ്. റ എന്നതിൻ്റെ സ്വരചിഹ്നമാണിത്. എത്ര. അടുത്ത വാക്ക് എ ള്, എള്ള്. ഇതുപോലെ അനേകം വാക്കുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. മലയാള ഭാഷയിൽ എ എന്നുള്ള അക്ഷരം ചേർത്ത് ധാരാളം വാക്കുകൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നിത്യജീവിതത്തിൽ നമ്മൾ എ വെച്ചുള്ള വാക്കുകളെല്ലാം തന്നെ ധാരാളമായി പറയുകയും ചെയ്യുന്നുണ്ട്. അവ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി മറ്റൊരു സ്വരാക്ഷരവുമായി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.